ലോകേഷിൻ്റെ തിരക്കഥയിൽ ഭാഗ്യരാജ് കണ്ണൻ രാഘവ ലോറൻസിനെ വെച്ച് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ബെൻസ്. സോ ഈ ഒരു സിനിമയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് ലഭിച്ചു. ഈ ഒരു സിനിമ ഒഫീഷ്യലായിട്ട് എൽ സിയിൽ വരുന്ന സിനിമയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രൊമോ ഒക്കെ റിലീസ് ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമ ഒരു പ്രീക്വലും അല്ല, ഒരു സീക്വലും അല്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, പിന്നെ ഇത് എങ്ങനെയാണ് എൽ സി ആയിട്ട് കണക്ട് ആവുന്നത് തന്നെ. ഇതുവരെ ഇറങ്ങിയിട്ടുള്ള എല്ലാ എൽ സി സിനിമകളിലും ഓരോന്നിലും ഓരോ സബ്ജക്റ്റാണ്. അതേപടി പാരലായിട്ട് നമ്മുടെ ബെൻസ് എന്ന് പറഞ്ഞ സിനിമയിലും ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ അപ്ഡേറ്റ്സ് പറയുന്നത്. വേറൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സിനിമയിലെ ഹീറോ എന്ന് പറയുന്നത് നമ്മുടെ രാഘവ ലോറൻസിനായിട്ട് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ഒക്കെ ചെയ്തല്ലോ. പിന്നെ ഇതിൻ്റെ അകത്ത് വില്ലൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നിവിൻ്റെ രണ്ട് ക്യാരക്ടറും കാണിച്ചിരുന്നു. പക്ഷേ അതിൽ ഒരു ക്യാരക്ടറിൻ്റെ പേര് മാത്രം റിവീൽ ചെയ്തിരുന്നു, വാൾട്ടർ എന്ന്. സോ ഇതിനകത്ത് ഒരു വില്ലനും കൂടിയുണ്ട്. സംഗതി എന്താ വെച്ചാൽ നമ്മുടെ രാഘവ ലോറൻസിന് ഒരു ഡ്യുവൽ ക്യാരക്ടറിന് ഇപ്പോൾ ഒരെണ്ണം ഹീറോ ആയിട്ട് രാഘവ ലോറൻസിനെ കാണിച്ചിട്ട് രണ്ടാമത്തെ രാഘവ ലോറൻസ് വില്ലനാണ്. സോ അതുകൂടാതെ ഇതിൻ്റെ അകത്ത് നമ്മുടെ എൽ സി സിനിമയിലെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തായാലും ഉണ്ടാവുമെന്ന്, അതായത് ആ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ചെയ്യുന്ന ഒരു പേഴ്സൺ ഉണ്ടാവുമെന്ന് പറയണേ. എൻ്റെ ഒരു ഊഹം വെച്ച് ഞാൻ പറഞ്ഞ എൽ സി സിനിമയിലെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഇതിനകത്ത് വരാണ്ടിരിക്കില്ല. സോ ഇതേപോലുള്ള തകർപ്പൻ അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.